താമരശ്ശേരി shahabas വധക്കേസിൽ കുറ്റാരോപിതരായ 6 വിദ്യാർത്ഥികളുടെ
എല്ലാവർക്കും എൻ്റെ youtube ചാനലിലേക്ക് സ്വാഗതം. താമരശ്ശേരി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഷഹബാസിനെ കൊന്ന കേസിലെ വിധി ഇന്ന് വന്നു. താമരശ്ശേരി ട്യൂഷൻ സെന്ററിൽ നടന്ന ഫെയർവെൽ പാർട്ടിയെ തുടർന്നുണ്ടായ അടിയിലാണ് ഷഹബാസിന്റെ ജീവൻ പൊലിഞ്ഞത്. ഇത് പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനം മൂലമല്ല ഇങ്ങനൊരു കൊലപാതകം നടന്നത്. ഇവർ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു murder തന്നെയായിരുന്നു. മാർച്ച് 1-ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ വെച്ചാണ് shahabas മരണമടയുന്നത്. തലേ ദിവസത്തെ ഫെയർവെൽ പാർട്ടിയിൽ നെഞ്ചക്കുൾപ്പെടെയുള്ള വിവിധ മാരകായുധങ്ങളുമായിട്ടാണ് ഷഹബാസിനെ കുട്ടികൾ ആക്രമിച്ചത്. പ്രത്യക്ഷത്തിൽ ഷഹബാസിന് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. വീട്ടിലെത്തിയതിനു ശേഷം shahabas ഛർദ്ദിക്കുകയും വീട്ടുകാരോട് കാര്യങ്ങൾ, ട്യൂഷൻ സെന്ററിൽ നടന്ന കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തതിന് ശേഷമാണ് ഷഹബാസിനെ വീട്ടുകാർ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. കൂടെയുള്ള ഒരു കുട്ടിയെ ഇത്രയും കൊടൂരമായി ആക്രമിക്കാനും ഇങ്ങനെയുള്ളൊരു മനസ്സ് ഈ കുട്ടികൾക്ക് എങ്ങനെ വന്നു? എല്ലാവരും ഒരേ ക്ലാസ്സിലൊപ്പം പഠിച്ചിരുന്ന ഒരു കുട്ടികൾ തന്നെയാണ്. ഈ കുട്ടികൾക്ക് എവിടെ നിന്നാണ് ഇങ്ങനെയുള്ളൊരു മനസ്സുണ്ടാവുന്നത്? ഷഹബാസിൻ്റെ രക്ഷിതാക്കൾ പറയുന്നത് ഈ പ്രതികൾക്ക് മാപ്പർഹിക്കുന്നില്ല, അവർക്ക് ജാമ്യം അനുവദിക്കരുത് എന്നും പ്രായപൂർത്തിയായിട്ടില്ല എന്നുള്ള കാര്യം പരിഗണിക്കരുത് എന്നും അതോടൊപ്പം ഇവർക്ക് കുറ്റവാളികളുടെ മനസ്സാണ് എന്നുമാണ് ഷഹബാസിന്റെ രക്ഷിതാക്കൾ പറയുന്നത്. എന്നാൽ പ്രതിഭാഗം വക്കീൽ പറയുന്നത് 38 ദിവസമായി ജുവനൈൽ ഹോമിൽ കഴിയുന്ന ഇവർക്ക് ഇതൊരു ശിക്ഷാ കാലാവധിയായി കണ്ട് അവർക്ക് ജാമ്യം അനുവദിക്കണമെന്നും വക്കീൽ പറയുന്നത്. പ്രതികളുടെ ഈ വോയിസ് ക്ലിപ്പ് ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലും. അത് ഞാൻ പറഞ്ഞു അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഇനി കണ്ണൊന്നും ഇല്ലോ.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല. അത് കേസെടുക്കുമല്ലോ പോലീസ്.
ആക്രമണത്തിന് ശേഷം കുട്ടികൾ തമ്മിൽ സംസാരിച്ചതിന്റെ ചില ശബ്ദ ശകലങ്ങൾ പുറത്തു വരുന്നത്, അവരുടെ ഇൻസ്റ്റഗ്രാം ചാറ്റ് പുറത്തു വരുന്നുണ്ട്. വളരെ ആസൂത്രിതമായി ഇങ്ങനെ ഒരു ആക്രമണം നടത്താൻ അവർ ആലോചിച്ചിരുന്നു. അങ്ങനെ ഒരു ആക്രമണം നടത്തിയാൽ അല്ലെങ്കിൽ ഒരു കൊലപാതകം നടത്തിയാൽ പോലും തങ്ങളെ ഒന്നും ചെയ്യില്ല എന്നൊരു ആത്മവിശ്വാസം ആ കുട്ടികൾക്കുണ്ടായിരുന്നു. അത് വളരെ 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 ഞെട്ടലുണ്ടാക്കുന്നതാണ് ആ ശബ്ദം.
കൂട്ടത്തല്ലിൽ മരിച്ചാൽ ഒരു പ്രശ്നവുമില്ല, നമ്മളെ വെറുതെ വിടും എന്നുള്ളൊരു തെറ്റായ സന്ദേശമാണ് അവർ അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ജാമ്യം കിട്ടുകയാണെങ്കിൽ സമൂഹത്തിനൊരു തെറ്റായ സന്ദേശം പകർന്നു കൊടുക്കുന്നതിന് തുല്യമാണ്.
ഷഹബാസിന്റെ കേസിന്റെ വിധി വന്നിരിക്കുകയാണ്. ആ വിധി എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
താമരശ്ശേരി shahabas വധക്കേസിൽ കുറ്റാരോപിതരായ 6 വിദ്യാർത്ഥികളുടെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു എന്ന വാർത്ത പുതുതായി വരുന്നു. ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. കേസിൽ കുറ്റാരോപിതരായ 6 വിദ്യാർത്ഥികൾ ജുവനൈൽ ഹോമിൽ റിമാൻഡിൽ കഴിയുകയാണ് നിലവിൽ.
എന്തായാലും ജാമ്യം കിട്ടാത്തത് സ്വാഗതാർഹം തന്നെയാണ്. ഇങ്ങനെയൊരു നല്ല മെസ്സേജ് പകർന്നു കൊടുത്തതിന് കോഴിക്കോട് ജില്ലാ സെഷൻ കോടതിയെ അഭിനന്ദിക്കുന്നു. ആർക്കും ആരെയും കൊല്ലാൻ കഴിയില്ല, പിടിച്ചു ജയിലിലിടും എന്നുള്ള ഒരു മെസ്സേജാണ് ഈ വിധിയിലൂടെ പുതുതലമുറക്ക് പകർന്നു നൽകാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനിയൊരിക്കലും ആർക്കും ഇങ്ങനെ ഒരു മരണം സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബായ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.